ഇതുവരെ എത്ര വനിതകൾ ചന്ദ്രനിൽ നടന്നിട്ടുണ്ട്? ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി നാല്, ഓപ്ഷൻ ഇ ആരും നടന്നിട്ടില്ല. നടക്കാൻ പറ്റിയ സ്ഥലമേ. പന്ത്രണ്ട് പേര് നടന്നിട്ടുണ്ട്. അതിൽ വനിതകൾ എത്രയാണ്? ഒരു പിടിവള്ളി കുട്ടേട്ടൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. എല്ലാം കൂടെ ഒമ്പത് ചന്ദ്രദൗത്യം ഉണ്ടായിട്ടുണ്ട്.
എടുക്കേണ്ടി വരും.
അതിൽ ഇരുപത്തിനാല് ആൾക്കാർ പോയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് പേര് നടന്നിട്ടുണ്ട്. അതിൽ വനിതകളുണ്ടോ?
ചില പേരുകൾ മനസ്സിൽ വരുന്നുണ്ട്, പക്ഷേ
ഉണ്ടോ?
ഒരു സംശയം.
അത് അതാ ഒന്ന് രണ്ട് മൂന്ന് വനിതകളായിരിക്കും.
അവരൊന്നും ചാന്ദ്രനെ പോയിട്ടൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഓർമ്മ വന്നെന്ന് പറഞ്ഞത്.
നമുക്ക് എന്തായാലും ഒരു പിടിവള്ളി ഉള്ളതല്ലേ, നമുക്കതൊന്ന് എടുത്തേക്കാം
ആ ആ എടുത്തേക്കാം അല്ലേ?
എടുത്തേക്കാം എടുത്തേക്കാം. കുട്ടേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്താട്ടെ.
ശ്രീനാഥ്, മൂന്ന് ഓപ്ഷൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്ന് ശരിയുത്തരം, സി മൂന്ന്, ഡി നാല്, ഇ ആരും നടന്നിട്ടില്ല.
ഇൻഡ്യൂഷൻ വല്ലതും വന്നോ ഈ മൂന്ന് ഉത്തരം കേട്ടപ്പോ? മൂന്ന് നാല് ആരും നടന്നിട്ടില്ല ചന്ദ്രനിൽ നടന്ന വനിതകൾ.
മനസ്സിൽ വന്ന ഉത്തരം സത്യത്തിൽ ആദ്യം കൺഫ്യൂഷനായി വന്നത് ആരും നടന്നിട്ടില്ലെന്നാണ്.
ആ ആണ്. അപ്പൊ ഉറപ്പിക്കട്ടോ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ പൈസക്കല്ല ഇവിടെ വന്നതെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ ഇപ്പൊ എത്ര രൂപ കിട്ടുമെന്നറിയാമോ വീട്ടിലോട്ട് പോയാൽ?
ഇവിടെ തെറ്റായിട്ട് പോകണമെങ്കിൽ ആ പതിനായിരം കിട്ടും തെറ്റിയാൽ.
മറന്നു പോരുത്, പതിനായിരം രൂപ കിട്ടും തെറ്റിയാൽ. ശരി ഉത്തരമായാൽ രണ്ട് ലക്ഷം, പിൻവാങ്ങിയാൽ അമ്പതിനായിരം. അപ്പോ
ഈ ജി കെ ഒക്കെ താത്ത് വെച്ചിട്ട് പറഞ്ഞില്ല സാറേ, ഈ ഇതിന്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി.
ആ
അതുകൊണ്ട് അങ്ങോട്ട് ഒരു ഓർത്തെടുക്കാനുള്ളൊരു ഇതുണ്ട്.
ആ പ്രായമൊക്കെ ആകുകയല്ലേ.
പോയി മനസ്സ് ചെറുപ്പമാണ്. വനിതകളാരും നടന്നിട്ടില്ല. വനിതകളോട് ക്ഷമ നടന്നിട്ടുണ്ടെങ്കിൽ വനിതകളോട് ക്ഷമിക്കണം,
ആ നടന്നിട്ടുള്ള വനിതകൾ ക്ഷമിക്കണം.
എന്നോട് ക്ഷമിക്കണം.
അപ്പൊ പൂട്ടോ.
പൂട്ടാം സാർ.
ഓപ്ഷൻ ഇ ആണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ആരും നടന്നിട്ടില്ല ചന്ദ്രനിലെ സ്ത്രീകൾ എന്നാണ് താങ്കൾ വിശ്വസിച്ചത്.
ഒന്നായിരിക്കണം എന്ന് ഞാൻ എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ്.
പൂട്ടി
എത്രത്തോളം
കുറച്ച് കടന്ന കൈയായി.
ആയില്ലേ?
പിന്നെ കാരണം ഇത്രയും ബുദ്ധിമുട്ടി ഒരാൾ ചന്ദ്രനിൽ പോയി നടന്നിട്ട് നിങ്ങൾ നടന്നിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക? ചന്ദ്രനിൽ പോകുന്ന എന്തോ മറ്റേ മാവേലിക്കര വരെ പോകുന്നല്ലോ ആണോ? ഏ അപ്പോ നല്ല ഫ്ലോ ആയിരുന്നു കേട്ടോ.
ഓ
അത് പെട്ടെന്ന് അത് മുറിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ സങ്കടമില്ലാതില്ല. പക്ഷെ എന്നാലും ഒരു അവതാരകന്റെ ഒരു ബാധ്യത എന്ന നിലയിൽ ഞാനത് പറയുകയാണ്. ഏ വിഷമം തോന്നരുത്.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ വഴി വെച്ച് കണ്ടാൽ മിണ്ടണം, ഹായ് എന്ന് പറയാനെങ്കിലും.
അയ്യോ തീർച്ചയായിട്ടും വന്നുണ്ടാ ആ വന്നു കൊണ്ടിട്ടോളാം.
കാര്യം നമ്മളൊരു അങ്ങനെയൊക്കെ ഒരു ഹായ് പറഞ്ഞ് പിരിയണം എന്നൊക്കെയാണല്ലോ നമ്മുടെ ആഗ്രഹം.
അതെ അതെ,
അവസാനം മാവേലിക്കര വെച്ച് കണ്ടു കഴിഞ്ഞാൽ കടത്തിൽ കുത്തിയോലിരിക്കരുത്. ഏ
ഒരിക്കലും ഇല്ല. എവിടെ വേണമെങ്കിലും വരാം സാറിന്, തീർച്ചയായിട്ടും.
ഓപ്ഷൻ ഇ താങ്കൾ പറഞ്ഞ ഉത്തരം Sreenath Rajagopal, I am very sorry, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
വളരെ സന്തോഷമുണ്ട്.
മുമ്പൊക്കെ ചോദിച്ചോലെ താങ്കൾക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നുന്നില്ലേ? എന്തായാലും സ്ത്രീകളെല്ലാം ക്ഷമിച്ചു കേട്ടോ. ഏ മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യമാണ്, ത്രീ ലാക്സ്.
ക്ഷമിച്ചു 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 ക്ഷമിച്ചു.
അപ്പൊ ഇതുവല്ലം പ്രതീക്ഷിച്ചോ ഇവിടെ വരുമ്പോ ഈ മൂന്ന് ലക്ഷത്തിലേക്കൊക്കെ കയറും?
സത്യം പറഞ്ഞാ ഇല്ല.
ഇല്ല.
ഞാൻ സാറിന്റെ ഒരു ആദ്യത്തെ ഒരു നാലോ അഞ്ചോ ഉത്തരം പറഞ്ഞ് അറിയില്ലെന്നുണ്ടെങ്കിൽ പോവാം കാര്യം എന്ന് വിചാരിച്ചാണ്.
കഴിയുമ്പം കയ്യിലും മടക്കി കുത്തി വീട്ടിലേക്ക് പോവാം എന്നൊക്കെ വിചാരിച്ചാ വന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വണ്ടിക്ക് ഡീസലൊക്കെ അടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ആ രാത്രിയിലെ അടിച്ചു.
ഇന്നലെ രാത്രിയിൽ മേടിച്ചു.
ഓക്കെ, നന്നായി. അപ്പൊ നമുക്കിനി മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. Monitor please. ചോദ്യം ഇതാണ്, മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യമാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ആണവ മുങ്ങിക്കപ്പൽ ഏതാണ്? Option A I N S Chakra, option A I N S Kirpan, option C I N S Arihant, option D I N S Vikramaditya, option E I N S Shardul.
പിടിവള്ളി എല്ലാം പോയി.
പിടിവള്ളിയെല്ലാം പോയി. ഇനി ഒരു പിടിവള്ളിയുണ്ട്, ഏറ്റവും ആകർഷകമായ പിടിവള്ളിയാണ്.
അത്
ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ആണവ മുങ്ങിക്കപ്പൽ.
വായിച്ച ഒരു ഇത് വെച്ച് ഇവിടെ കേട്ട ഒരു അറിവ് വെച്ച് I N S അരിഹന്താണെന്നാണ് മനസ്സ് പറയുന്നത്.
എവിടെ വായിച്ചു?
ഇങ്ങനെ നമ്മളുടെ പല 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 ഇങ്ങനെ വായിച്ചു കൊടുത്ത് ഇങ്ങനെ കേട്ട പോലൊരു
വാട്സപ്പിലെങ്ങാനും വന്നോ? പൊതുവേ വിഷ്ണു പുള്ളിക്കാരൻ എങ്ങനെ ഈ ടെൻഷനൊക്കെ താങ്ങാൻ പറ്റുന്ന ആളാണോ?
ഓ, താങ്ങും.
താങ്കൾ സ്ഥിരം ടെൻഷൻ കൊടുത്ത് നോക്കിയിട്ടുണ്ടോ? അല്ല, എങ്ങനെയാ അത് മനസ്സിലായത്? എങ്ങനെയാ ടെൻഷൻ താങ്ങുമെന്നുള്ളത്?
ഇല്ല, അധികം ടെൻഷൻ ആവാറില്ല പുള്ളി.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
താങ്കൾക്ക് സംശയങ്ങളേറെയാണ്, എന്നാലും വായിച്ചറിവ് വെച്ചിട്ട് എവിടെയാണ് നിന്നത്?
I N S Arihant എന്ന ഒരു ആ ഒരു ഓപ്ഷൻ സി ഓപ്ഷനിലാണ് എൻ്റെ മൈൻഡ് തങ്ങി നിൽക്കുന്നത്.
അപ്പൊ അത് പൂട്ടാമോ എന്നാണോ പറയുന്നത്?
എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ
പൂട്ടാം.
കൂട്ടാം.
I N S Arihant പൂട്ടുന്നു. ആ ഉത്തരമാണ് പൂട്ടുന്നത്.
ഓക്കെ.
വാട്സപ്പിലൊക്കെ ഓരോന്ന് വന്നിട്ട് വായിച്ചാലേ എന്തെല്ലാം അബദ്ധം ഉണ്ടാവും എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, വാട്സപ്പിൽ പറയാം. എവിടെയോ വായിച്ചപ്പോ ഞാൻ അരിഹന്ത് എന്നുള്ളത് ശത്രുവിനെ ഇല്ലാതാക്കുന്നവൻ എന്നൊരർത്ഥം അതിനുണ്ട്.
ആ അത് അത് വെച്ചിട്ടൊക്കെ ആലോചിച്ചതാ അല്ലേ?
അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയതാ.
ഉം അങ്ങനെയാണെങ്കിൽ പിന്നെ ശാർദൂല വിക്രീഡിതം പോരായിരുന്നു.
ഓ, ചാതു എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു പോരാ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട്.
ഏ പോരാ, അത് പോരാ അല്ലേ? ആ പേര് പോരാ. അപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാറ്റിനും അതിന്റെ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ.
ആ
എന്നാണ് ഓരോന്നിനും അത് അവസാനിപ്പിക്കാനുള്ള സമയമാകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ, വഴി താങ്കൾ അങ്ങത്തില്ല.
വരാനുള്ളത് വഴിയിലും ചപ്രയിലും തങ്ങത്തില്ല. ഓക്കെ, എന്ന് ജീവിതത്തിൽ ഇത് മനസ്സിലായ ആളല്ലേ?
പിന്നെ പിന്നെ.
ഓക്കെ, അപ്പോൾ I N S അരിഹന്താണ് താങ്കൾ പറഞ്ഞ ഉത്തരം. താങ്കൾ പറഞ്ഞ ഉത്തരം മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യത്തിന്റെ ഉത്തരമായി താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ആണവ മുങ്ങിക്കപ്പൽ I N S Arihant ആണ് എന്ന് പറഞ്ഞത് അത്യാവശ്യം വിവരമുള്ളവന്റെ ഒരു അഭിപ്രായം. ഉത്തരം ശരിയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് ആ മുങ്ങിക്കപ്പൽ നമുക്ക് സമ്മാനിച്ചത്.